അപ്പോൾ അങ്ങനെ സിഞ്ചിതയെ അറസ്റ്റ് ചെയ്തു. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒരു വഴിക്കായി. പക്ഷേ ഇത് വ്യക്തമായ ഒരു പ്ലാനിങ്ങിലൂടെയാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോസ് ഷൂട്ട് ചെയ്തിരിക്കുന്നു, എഡിറ്റ് ചെയ്തിരിക്കുന്നു, പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിന് രണ്ടാമതും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കൊടുത്തത് പോലും ആദ്യം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് എന്നുള്ളത് ഒരു ഡൗട്ടുമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആദ്യം എന്തായാലും നമ്മളൊരു ന്യൂസിലേക്ക് അങ്ങോട്ട് പോകാം.
സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപത്തെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ കേസിൽ പ്രതി ഷിംജിതയുടെ വാദം തള്ളി റിമാൻഡ് റിപ്പോർട്ട്. CCTV പരിശോധിച്ചതിൽ ബസ്സിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയില്ല.
അതായത് ബസ്സിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയില്ല എന്ന് പറയുന്നു. അതിൽ സിഞ്ചിത 7ഓളം വീഡിയോസ് എടുത്തിട്ടുണ്ട്. ടോട്ടലി 8 മിനിറ്റിന്റെ അടുത്ത വീഡിയോസ് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൽ നിന്നും 2 മിനിറ്റ് മാത്രം കട്ട് ചെയ്ത് എടുത്ത വീഡിയോസാണ് നമ്മളെല്ലാവരും കണ്ടത്. ആ ഒരു വ്യക്തി അതിനെ, അതായത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ച ആ ഒരു സംഭവം അതുകൊണ്ടാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ 8 മിനിറ്റ് വീഡിയോയിൽ ഇപ്പോൾ ഒരു വീഡിയോ ഒരാൾ എഡിറ്റ് ചെയ്യാൻ, ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വെച്ചാൽ അതിൽ നമുക്ക് ലാഗ് വരുന്ന എല്ലാ സംഭവങ്ങളും എടുത്ത് ഒഴിവാക്കിയിട്ട് കോറായ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ആ വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തി അവിടെ ആ ഒരു ബസ്സിലുണ്ടായ സിറ്റുവേഷനൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ കോറായ ഭാഗം മാത്രമാണ് ആ 2 മിനിറ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കൂടുതലുള്ള സംഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. പോലീസ് CCTV ബസ്സിലും എല്ലാ സംഭവങ്ങളും പരിശോധിച്ചു. അതേപോലെ തന്നെ ആ ബസ്സിലുള്ള ഡ്രൈവറെ, കണ്ടക്ടർ, ക്ലീനർ അടക്കമുള്ള ആളുകൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവിടെ നടന്നിട്ടില്ല എന്നും ഇതൊരു റീൽസിന് മാത്രമായി ചിത്രീകരിച്ചൊരു വീഡിയോ ആണ് എന്നുള്ളത് 100% നമുക്ക് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കാര്യങ്ങളിലെ കടപ്പ് പ്രകാരം നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതിന്റെ പുറകിൽ ഒരു വ്യക്തിയുണ്ട്. ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ ഷിംജിത ഒരു വ്ളോഗറാണ്. ചെറിയ രീതിയിലൊക്കെ ടിക്ടോക്കും അതേപോലെ ഇൻസ്റ്റാഗ്രാം അങ്ങനത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വീഡിയോസൊക്കെ ചെയ്തിങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷേ എന്ത് തന്നെ വീഡിയോസ് ഇട്ടിട്ടും വീഡിയോക്കൊരു വൈറലിങ് കിട്ടണില്ല, വീഡിയോക്കിന് ഒരു റീച്ച് കിട്ടണില്ല. അപ്പോൾ സിഞ്ചിത സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊക്കെ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്റെ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും അത്യാവശ്യം വീഡിയോസൊക്കെ വൈറലായ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രകാരം ഒരുപാട് ചില എന്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട്, ഈ വീഡിയോസൊക്കെ എങ്ങനെയാണ് വൈറലാവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്താൽ, അതായത് ഷിംജിത പോലത്തെ സംഭവങ്ങളല്ല, അതായത് വൈറലാവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് അതായത് ഒരാളെ ആ വീഡിയോയിൽ എങ്ങനെ പിടിച്ചു നിർത്താം, അതേപോലെ തന്നെ ആ വീഡിയോക്ക് എന്ത് പിന്നെ ഹെഡിങ് വെക്കാം, എങ്ങനെയൊക്കെ ആ വീഡിയോസ് നമ്മൾ സംസാരിക്കാം, എങ്ങനെയൊക്കെ ആ വീഡിയോയിൽ എന്തൊക്കെ കണ്ടന്റുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്രത്തോളം അതിനെ റീച്ചിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും, അങ്ങനത്തെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ <clears throat> സിംജിതക്ക് ഇതിൻ്റെ പുറകിൽ ഒരു വ്യക്തി ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വെച്ചാൽ ആ video editing very very important. കാരണം അത്രയും കോറായ സാധനങ്ങൾ മാത്രമാണ് ആ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അത് ഷിംജിത മാത്രം ചെയ്തതല്ല എന്നുള്ളത് സിംജിതൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സിംജിതൻ്റെ പുറകിൽ ആ വ്യക്തി, അതായത് സിംജിത അങ്ങ് സംസാരിച്ചിട്ടുണ്ടാവും, എൻ്റെ വീഡിയോസൊന്നും വൈറലാവണില്ലടോ, എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് വൈറലാക്കണം, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തു തരാമോ? സ്വാഭാവികമായിട്ടും അയാൾ ഹെൽപ്പ് ചെയ്യും. ആ വ്യക്തി ആരാവട്ടെ, അങ്ങനെ ഒരു വ്യക്തി ഉണ്ട്. അത് ഇനി വരുന്ന ദിവസങ്ങൾ, നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ അതാരാണ് എന്നുള്ളത്, അങ്ങനെ ഒരു വ്യക്തി ഉണ്ട് എന്നുള്ളത് നമുക്ക് കൺഫേം ആക്കാൻ വേണ്ടി സാധിക്കും. അതായത് അങ്ങനെ ഇപ്പം എൻ്റെ വീഡിയോസൊന്നും വൈറലാവണില്ലല്ലോ, നീ കുറച്ച് ടെക്നിക്കുകളൊക്കെ പറഞ്ഞു. അപ്പോൾ അയാൾ കുറച്ച് ടെക്നിക്കുകളൊക്കെ പറഞ്ഞു. അപ്പോൾ സംജിതയോട് പറഞ്ഞു, നീ ഒരു ബസ് കയറി. സിംജിത ഓൾറെഡി കുറച്ച് വീഡിയോസൊക്കെ മുന്നേ ചെയ്ത് വെച്ചിരുന്നു. അതായത് ഒരു പുരുഷന്മാർ സംഭവങ്ങളാണ്, അതായത് ഒരു ആളുകളെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു സ്വഭാവം നന്നാക്കുക, ആറ്റിറ്റ്യൂഡ് നന്നാക്കുക, അതേമാതിരി അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവും, അങ്ങനത്തെ കുറച്ച് ഒരു എന്താ പറയുക, കുറച്ച് ആളുകളിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഭയങ്കരമായൊരു മോട്ടിവേഷൻ രീതിയിലേക്കുള്ള ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ സിംജിത ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുമായി യോജിപ്പിച്ചുള്ള ഒരു ടെക്നിക്ക്, അതായത് ഇപ്പോൾ ഒരു പുരുഷൻ ഒരു പെണ്ണിനെ ഒരു പുരുഷൻ അങ്ങനെ ആക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ ഇടയിൽ അതിനൊരു വലിയ രീതിക്കുള്ള ഒരു പബ്ലിസിറ്റി കിട്ടുമെന്നുള്ളത് ആ വീഡിയോസിൽ, അതായത് ഇപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തി വൈറലാവാൻ സാധ്യത ഉണ്ട് ഈ കണ്ടന്റ് പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടാകും, ഒരു വ്ളോഗറായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആണ് എന്നുള്ളത് നമുക്കൊരിക്കലും നിർബന്ധിച്ച് പറയാൻ പറ്റില്ല. കാരണം ഒരു വ്ളോഗറുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്ത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മാത്രമാണ് അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുക, വീഡിയോസ് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുക. കാരണം അപ്പം അത്രമാത്രം അയാൾ ആ കാര്യത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അങ്ങനെ സിംജിതയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ബസ് കയറിയിട്ട് ഇങ്ങനെ ഒരു <clears throat> video, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ട് ആ വീഡിയോസ് എടുത്ത് എനിക്ക് അയക്ക്, അത് വെച്ചിട്ട് നമുക്കൊരു വീഡിയോസ് ഉണ്ടാക്കിയിട്ട് പബ്ലിക് ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, അയാൾ ആ വീഡിയോസ് കാണും. ആ കാണുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ അയാൾ കാണില്ല, കണ്ടാലും ഇല്ലെങ്കിലും അത് ഒരുപാട് ആളുകളിലേക്ക് ആ വീഡിയോസ് എത്താൻ സാധ്യതയുണ്ട്. ഇനി കണ്ടു കഴിഞ്ഞാൽ അയാൾ മാപ്പ് പറയും, ഒഴിവാക്കണം, സോറി, ഇനി അങ്ങനെ സംഭവിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാവണം. ഒറിജിനലി ഇങ്ങനെ ഒരു സംഭവമാണെങ്കിൽ ഇൻ കേസ് സിഞ്ചിത ഒരു പഞ്ചായത്ത് മെമ്പറാണ്, ഒരു ലോക്കൽ ഒരു സാധാരണ പെൺകുട്ടിയാണെന്ന് പോട്ടെ, ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന സ്ഥിതിക്ക് അത്രമാത്രം നോളജ് ഉണ്ട്. ഒരു ചെറിയ ഒരു പഞ്ചായത്ത് മെമ്പറൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരു പഞ്ചായത്തിൽ ഒരു 1000 സ്ത്രീകളുണ്ടെങ്കിൽ അതിനൊരാളെ മെമ്പറാവുള്ളൂ. അപ്പോൾ അത്രമാത്രം വിവരം വിവേകമുള്ള ഒരു വ്യക്തിയാണ് സിഞ്ചിത എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ആ സിഞ്ചിത ഒരു കാരണവശാലും അവൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തില്ല. അത് വെരി റോങ്. കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് പോട്ടെ, ആ ബസ്സിലുള്ള ഒരു വ്യക്തിനോട് പോലും അവൾ പറഞ്ഞ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നുള്ളത് ഇന്ന് പോലീസുകാർ കോടതിയിൽ മൊഴി കൊടുത്തതിൻ്റെ ബേസ് ചെയ്തിട്ട് ആ ഒരു ബസ്സിൽ നിന്ന് കിട്ടിയ CCTV, ആ ബസ്സിലുണ്ടായിരുന്ന ആളുകളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ സമയത്ത് ഒരു കാരണവശാലും ആ ബസ്സിലെ ക്ലീനർ, ഡ്രൈവർ, കണ്ടക്ടർ ഇവരൊക്കെ പറയുന്നു ബസ്സിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ബസ് അപ്പം നിർത്തും, അപ്പം ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യും, അവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. അങ്ങനെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി ആ ഒരു സിഞ്ചിതയുടെ ഈ ഒരു വ്ളോഗർ എന്നറിയപ്പെടുന്ന ഞാൻ ഒരു വ്യക്തി ഉണ്ട് എന്ന് അറിയപ്പെടുന്ന ആ ഒരു വ്യക്തി കൊടുത്ത പ്ലാനിങ് പ്രകാരം ഒരു കണ്ടന്റ് ഉണ്ടാക്കി ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തു. അങ്ങനെ ആ ഒരു വ്യക്തിയുടെ സുഹൃത്ത് കാണുകയും ഈ സുഹൃത്തിന് കാണിച്ചു കൊടുക്കുകയും അദ്ദേഹം ഒരു അത്രക്കും ഇതുപോലെ അങ്ങനത്തെ ഒരു സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അത് താങ്ങാൻ കഴിഞ്ഞില്ല. ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും എല്ലാ സംഭവങ്ങളും എല്ലാ ആളുകൾക്കും താങ്ങാൻ കഴിയില്ല. ഒരു പുരുഷനാണെങ്കിലും അദ്ദേഹത്തിന് അത്രമാത്രം മാനസികമായി സമ്മർദ്ദം വരുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതേപോലെ ഒരു സ്ത്രീക്കും ഉണ്ടാവും. സ്ത്രീ കുറച്ച് കൂടുതലാണെന്ന് ശാസ്ത്രം പറയുന്നു എന്നാണ് തോന്നുന്നത്. അങ്ങനെ പല ആളുകളും വെച്ച് നോക്കുമ്പോൾ സ്ത്രീക്ക് കൂടുതലാണ്, പുരുഷന് കുറവാണെന്ന് പറയും. എന്നിരുന്നാലും മനുഷ്യനാണ്. ഓരോ മനുഷ്യനും ഒരു നമ്മളെ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു വിലയുണ്ട്. അപ്പോൾ ആ വില എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. സ്ത്രീ ആയാലും പുരുഷനായാലും മറ്റുള്ള പിന്നെ ആരായാലും എല്ലാവർക്കും ഓരോ വിലയുണ്ട്. ഇപ്പോൾ ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും എല്ലാവർക്കും സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു ഒരു എത്ര തന്നെ ഒരാൾ തെറ്റ് ചെയ്താലും സമൂഹത്തിന് മുന്നിൽ എല്ലാവരും നന്നാക്കി കാണിക്കാനാണല്ലോ ശ്രമിക്കുക. എന്നാലും ആ ഒരു വ്യക്തി അങ്ങനത്തെ ഒരു പോയിൻ്റ് പോലും ഒരു, അതായത് ആ വീഡിയോസൊക്കെ കണ്ട പ്രകാരം അദ്ദേഹത്തിന് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ പ്രകാരം അയാൾ കാണുമ്പോൾ തന്നെ അറിയാം അയാൾ ഒരു ഇപ്പം നമ്മളൊരാളെ ഫേസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത്യാവശ്യം ഒരു തട്ടിക്കൂട്ട് ചില്ലറ ദുൽമും പരിപാടിയൊക്കെ ഉള്ള ഒരാളാണെന്ന് വെച്ചെങ്കിൽ ഏകദേശമൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ അയാളെ ആ ഒരു അവിടെ നൃത്തം ഇതൊക്കെ കാണുമ്പോൾ അയാൾ അത്രമാത്രം അയാൾ ആ ജോലിയിൽ ആ ഒരു ബാഗും ഒക്കെ പിടിച്ച് ഇൻക്ലൂഡായി നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം ഒരു കുട്ടി കരയണത് കണ്ടിട്ട് ആ കുട്ടീനോട് എന്തോ പറഞ്ഞ് സമാധാനിപ്പിച്ചു എന്നൊക്കെ ഒരു വീഡിയോസിൽ കണ്ടു. എന്ത് വ്യക്തമായിട്ട് എന്താ അറിയില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായ ഒരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാളെ സ്വന്തം വീട്ടിൽ അയാൾ മാത്രമേ ഉള്ളൂ, ഒരു കുട്ടിയും വൈഫും അമ്മയും അച്ഛനും മാത്രമാണുള്ളത്, ഒറ്റ മകനാണ്. അദ്ദേഹത്തിൻ്റെ വീടിന് പോലും അദ്ദേഹത്തിൻ്റെ ദീപക് എന്നുള്ള പേരാണ് എഴുതി ചേർത്തിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ചില അത്രമാത്രം ഒരു ഒരു നമ്മൾ സാധാരണ നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ പറയും, ഈ തൊള്ളിയിൽ വിരലിട്ടാലും കടിച്ചൂല, നാവുകൊണ്ട് തള്ളി ഉള്ളിലേക്ക് നിൽക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെ ഇങ്ങനെ കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് അത് സമൂഹത്തിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെ ഇറങ്ങി നടക്കും. അദ്ദേഹം ഒരു ഗാർമെൻറ്റ്സ് ജോലിക്കാരനാണ്. അതായത് അദ്ദേഹം പിന്നെ ഷർട്ടോ എന്തോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നൊരു പിന്നെ സെയിൽസ്മാനാണ്. അപ്പോൾ ആ ജോലി കഴിഞ്ഞിട്ടുള്ള ജോലിൻ്റെ പിന്നെ തിരക്കിൽപ്പെട്ട് അങ്ങനത്തെ ഒരു സംഭവം തന്നെ അദ്ദേഹത്തിന് നടന്നതായി ഓർക്കുന്നില്ല എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇവള് അത് പിന്നെ കൽപ്പിച്ചു കൂട്ടിയിട്ട് ചെയ്ത ഒരു സംഭവം മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വരും ദിവസങ്ങളിൽ ആ ഒരു ബാക്കിൽ പുറകിൽ പ്രവർത്തിച്ച വ്യക്തിയെ എന്തായാലും നമുക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ കിട്ടും, ഒരു സംശയമില്ല. കാരണം വെച്ചാൽ കണ്ടന്റ് ഉണ്ടാക്കണം എന്ന് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇതുപോലത്തെ കണ്ടന്റ് ഉണ്ടാക്കി നിങ്ങൾ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ ആർക്കാണെങ്കിലും ഇപ്പോൾ ഏതൊരു വ്യക്തിയാണെങ്കിലും നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ അത് എത്രത്തോളം ആ കണ്ടന്റിൽ പിന്നെ കാഠിന്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ആ ഒരാളെക്കുറിച്ച് നമ്മളൊരു തെറ്റായ കാര്യം പറയുമ്പോൾ നമ്മൾ അതിന് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ നമുക്ക് കൊടുക്കാൻ കഴിയണം, മനസ്സിലായോ? എന്നാൽ മാത്രമേ നമുക്ക് ഇപ്പോൾ അദ്ദേഹത്തിന് അത്രമാത്രം ഒരു ടെൻഷൻ ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. പക്ഷേ വേറെ പലരും ആണെങ്കിൽ ആത്മഹത്യ ചെയ്യൂല. ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് അത് കൊണ്ടുപോകും എന്നുള്ളത് ഒരു മനുഷ്യന് പോലും സങ്കല്പിക്കാൻ പറ്റാത്തൊരു അതായത് ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത് അവൾ ഒരു കാരണവശാലും പ്രെഡിക്റ്റ് ചെയ്തിട്ട് പോലുമില്ല. പക്ഷേ പ്രെഡിക്റ്റ് ചെയ്തതിൻ്റെ ഒരുപാട് മുകളിലേക്ക് സംഭവങ്ങൾ കാര്യങ്ങളെത്തി വൈറലാവണം എന്ന് കുറച്ച് വ്യൂസൊക്കെ കിട്ടണം എന്നുള്ളൊരു വ്യക്തി ഇപ്പോൾ കേരളം കടന്ന് തമിഴ്നാടും കടന്ന് അന്ന് ലോകമൊട്ടാകെ എല്ലാ മലയാളികളിലും അറിയപ്പെട്ടു. ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ഇത് എൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം സ്ത്രീകൾ ഇതിനെതിരെ പ്രതികരിക്കണം. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും കൂടി ഇതിനെതിരെ പ്രവർത്തിക്കണം. എന്തായാലും അടുത്ത ദിവസങ്ങളിലായി ഷിംജിതയുടെ പുറകിൽ പ്രവർത്തിച്ച ആ ഒരു വ്ളോഗർ എന്ന് പറയുമ്പോൾ എല്ലാ വ്ളോഗർമാരെയും നമ്മൾ കുറ്റം പറയില്ല, ഇതിന്റെ പുറകിൽ ആരോ ഉണ്ട്, 100% എനിക്കുറപ്പാണ്. കാരണം ഒന്നാമത്തെ കാരണം, ആ ഒരു ഇന്ന് കോടതിയിൽ നടന്ന ആ ഒരു സംഭവത്തിൽ ഒരു കാരണവശാലും അദ്ദേഹം ആ ഒരു വ്യക്തി ആ ഒരു പെണ്ണിനെ കടന്ന് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം നിയമം പെണ്ണുങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ആണിനാണ് നെഗറ്റീവായിട്ട് വരിക സ്വാഭാവികമായിട്ടും. ഇത് ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ട് അത് പെണ്ണിൻ എതിരെ വന്നു, മനസ്സിലാക്കണം. അത് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം വീഡിയോ എഡിറ്റിങ് മെയിൻ കാര്യം. മൂന്നാമത്തെ കാരണം വീഡിയോയിൽ എക്സ്പ്ലനേഷൻ വീഡിയോ കൊടുത്ത വീഡിയോക്ക് അത് കേട്ടാൽ മനസ്സിലാവും, ആ വീഡിയോക്ക് പുറകിൽ ആരോ ഒരു കൂടെ പ്ലാനിങ് നടത്തിയിട്ട് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഈ ഷിംജിതയുടെ മൊബൈൽ ഫോണിൽ പിന്നെ ഒരു കാര്യം കൂടി, അതായത് ഈ സിഞ്ചിത ഈ ഇത്രയും ദിവസങ്ങളായിട്ട് ഈ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ പടർന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ സിഞ്ചിത എപ്പോഴും പറയണു ഇത് ഈ ഒരു ദീപക് എന്ന വ്യക്തി ഇന്ന അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. ആ സിറ്റുവേഷനിൽ ഈ 8 മിനിറ്റോളം വീഡിയോസ് ഉണ്ട്, പല കാര്യങ്ങളും അവളെ കയ്യിലുണ്ടെങ്കിൽ ഈ ദീപക് എന്തെങ്കിലും നെഗറ്റീവ്, ഇപ്പോൾ ഇവർ ആ ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അത് ഇനി ദീപക് വേറെ എന്തെങ്കിലും കാണിക്കുന്ന ഒരു വീഡിയോസ് ഉണ്ടെങ്കിൽ അത് അവൾ റിലീസ് ചെയ്യേണ്ടതാണ്. പക്ഷെ അതിന് പകരം അവൾ ചെയ്തെന്താ, അവളെ പിന്നെ ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ചെയ്തു. അപ്പോൾ അത് ഒരു നെഗറ്റീവായ കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു ആളൊരു കുറ്റം ചെയ്തുകൊണ്ടെങ്കിൽ അത് പിന്നെ എന്താ പറയുക, അതായത് അവളത് ചെയ്ത് അതൊരു എന്താ പറയുക ഒരു റീൽസിനുമാണ് ചിത്രീകരിച്ചതാണ് എന്നുള്ളത് ആ ഒരു ചാനൽ, അതായത് ഒരു പേജ് ഡിലീറ്റ് ആക്കുന്നതോട് കൂടിയിട്ട് അവൾ തന്നെ സ്വന്തമായി പറയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പം എന്തായാലും അടുത്ത ദിവസങ്ങളായി ആ ഒരു വ്യക്തിയെ നമ്മൾ കാണുന്നതായിരിക്കും, ആ ഒരു വ്യക്തിയെ നമ്മൾ അറിയുന്നതായിരിക്കും. ആ വ്യക്തി ആരായാലും എന്തായാലും ഷിംജിതയ്ക്ക് സപ്പോർട്ട് ചെയ്ത ആ ഒരു വ്യക്തി ആരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപകീർത്തികരമാകുന്ന രീതിയിൽ 7ഓളം വീഡിയോ ചിത്രീകരിച്ചതും ആത്മഹത്യാ പ്രേരണ നിലനിൽക്കുമെന്നും റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.